മുൻ മന്ത്രി വി.കെ ഇബ്രാഹിം കുഞ്ഞ് അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 74 വയസ്സായിരുന്നു. ശ്വാസകോശ അർബുദത്തെ തുടർന്ന് ഏറെ നാൾ ചികിത്സയിലായിരുന്നു. കളമശ്ശേരി ഞാലകം കൺവെൻഷൻ സെന്ററിൽ വെച്ച മൃതദേഹത്തിൽ നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. നാളെ രാവിലെ 10 മണിക്ക് എറണാകുളം ആലങ്ങാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് സംസ്കാര ചടങ്ങുകൾ. മുസ്ലിം ലീഗിന്റെ മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന വി.കെ ഇബ്രാഹിം കുഞ്ഞ് MSFിലൂടെയാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. 2001-ലും 2006-ലും മട്ടാഞ്ചേരിയിൽ നിന്ന് മത്സരിച്ചു. 2011-ലും 2016-ലും കളമശ്ശേരിയെ പ്രതിനിധീകരിച്ചു. മട്ടാഞ്ചേരി മണ്ഡലത്തിന്റെ അവസാന MLA-യും കളമശ്ശേരി മണ്ഡലത്തിന്റെ ആദ്യ MLA-യുമാണ് വി.കെ ഇബ്രാഹിം കുഞ്ഞ്. 2005 മുതൽ 2006 വരെ വ്യവസായ സാമൂഹ്യ ക്ഷേമ വകുപ്പ് മന്ത്രിയും 2011 മുതൽ 2016 വരെ പൊതുമരാമത്ത് മന്ത്രിയുമായിരുന്നു ഇബ്രാഹിം കുഞ്ഞ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പ്രതിയായ ആദ്യ ബലാത്സംഗ കേസിലെ